വെള്ളാപ്പള്ളി നടേശനെ കടന്നാക്രമിച്ച് ശ്രീനാരായണ സഹോദര ധർമ്മവേദി ജനറൽ സെക്രട്ടറി സൗത്ത് ഇന്ത്യൻ ആർ വിനോദ്. SNDP യോഗം ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരാൻ വെള്ളാപ്പള്ളി നടേശന് ധാർമ്മികമായി അർഹതയില്ലെന്ന് സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് പറഞ്ഞു. കെ കെ മഹേശന്റെ മരണത്തിൽ പ്രതികളായ വെള്ളാപ്പള്ളി നടേശനെയും തുഷാർ വെള്ളാപ്പള്ളിയെയും SNDP യോഗം ആസ്ഥാനത്ത് കയറാൻ അനുവദിക്കില്ലെന്ന് തിരുവനന്തപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ ആർ വിനോദ് പറഞ്ഞു. SNDP Kanichukulangara union secretary K K മഹേശന്റെ മരണത്തിൽ പ്രതിയായ വെള്ളാപ്പള്ളി നടേശൻ SNDP യോഗം ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിയണമെന്ന് സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് ആവശ്യപ്പെട്ടു. വെള്ളാപ്പള്ളിയെയും തുഷാറിനെയും അടക്കം പ്രതി ചേർക്കപ്പെട്ട സാഹചര്യത്തിൽ കടുത്ത പ്രതിഷേധവുമായി മുന്നോട്ട് നീങ്ങാനാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ തീരുമാനം.
ഈ ധാർമ്മികമായിട്ട് ഈ കസേരയിൽ തുടരുവാൻ വെള്ളാപ്പള്ളി നടേശന് അർഹതയില്ല. അദ്ദേഹം ആ സ്ഥാനം വെച്ചൊഴിയണം. ഇല്ലെങ്കിൽ ശക്തമായ സമര പരിപാടികളുമായിട്ട് ശ്രീനാരായണ സഹോദര ധർമ്മവേദി, ശ്രീ ഗോകുലം ഗോപാലൻ ചെയർമാനായിട്ടുള്ള ശ്രീനാരായണ സഹോദര ധർമ്മവേദി ഞങ്ങൾ രംഗത്തുണ്ടായിരിക്കും. ഞങ്ങൾ വരും ദിവസങ്ങളിൽ വലിയ സമരങ്ങൾ സംഘടിപ്പിക്കുവാനായിട്ട് ഇന്നലെ സംസ്ഥാന കമ്മിറ്റി കൂടി തീരുമാനിച്ചിരിക്കുകയാണ്.
മഹേശന്റെ ആത്മഹത്യക്ക് പിന്നിൽ വെള്ളാപ്പള്ളിയാണെന്ന് കോടതി ഉത്തരവിലൂടെ വ്യക്തമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സ്ഥാനം ഒഴിഞ്ഞുമാറി നിൽക്കുകയാണ് മാന്യതയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആത്മഹത്യ അന്വേഷണം ഇന്ന് കോടതി വെള്ളാപ്പള്ളി നടേശനെയും മകനെയും അശോകനെയും പ്രതി ചേർത്ത് കേസെടുക്കുവാൻ നിർദ്ദേശിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ ക്രിമിനൽ കേസിൽ പ്രതി ചേർക്കപ്പെട്ട വെള്ളാപ്പള്ളി നടേശനും മകനും SNDP യോഗത്തിന്റെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് മാറണമെന്നാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദി ആവശ്യപ്പെടുന്നത്.
കാലാവധി കഴിഞ്ഞ് 2.5 വർഷം കഴിഞ്ഞിട്ടും ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് കടിച്ചു തൂങ്ങി നിൽക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. അനർഹമായ സ്ഥാനത്ത് തുടരുന്നതിൽ അനൌചിത്യമുണ്ടെന്നും സൗത്ത് ഇന്ത്യൻ ആർ വിനോദ്.
എന്നുവെച്ചാൽ അദ്ദേഹം ആ കസേരയിൽ ഈ 2.5 വർഷമായി ഇലക്ഷൻ പീരീഡ് കഴിഞ്ഞിട്ട്, അദ്ദേഹം കഴിഞ്ഞ 5 വർഷം കഴിഞ്ഞിട്ട് 2.5 വർഷമായി, ഇപ്പൊ 2.5 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇപ്പോഴും അതിൽ കടിച്ചു തൂങ്ങിയിരിക്കുന്ന ആളിന് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിതിനകത്ത് ഗുരുവിന്റെ ധർമ്മം പുലർത്തണം, ഗുരുദർശനങ്ങൾ നടപ്പാക്കണമെന്ന് വിചാരിക്കുന്ന കുറെ ആളുകളാണ് ഇതിനെതിരായിട്ട്. ഇവരെ എതിരായിട്ടെന്ന് പറഞ്ഞാൽ SNDP യോഗത്തിനെതിരായിട്ടല്ല, ഇവരുടെ ചെയ്തികൾക്കെതിരെ ഞങ്ങൾ ശബ്ദിക്കുന്നത് അതൊരിക്കലും എവരെ ആരെ ഇറക്കിവിടാൻ വേണ്ടിയൊന്നുമല്ല. ഇതിനകത്ത് ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നത്.
നാളിതുവരെയുള്ള അന്വേഷണം പ്രഹസനമായിരുന്നുവെന്നും അന്വേഷണ ചുമതലയുള്ള IG Arshitha Attaluri മഹേഷിന്റെ ഭാര്യയുടെ മൊഴിയെടുത്തിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ആത്മഹത്യ നടന്ന് ഉടനെ തന്നെ ഗവൺമെന്റ് IG Arshitha അട്ടല്ലൂരിനെ അന്വേഷണ ചുമതല ഏൽപ്പിക്കുകയും ഇപ്പോൾ ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ അതിനെക്കുറിച്ച് ഒരു കമന്റ് പറഞ്ഞിട്ടുണ്ട്. അർഷിത അട്ടല്ലൂരി അന്വേഷണം നടത്തി ഇതിൽ യാതൊരു കഴമ്പുമില്ല എന്ന് കണ്ടെത്തിയിട്ടുള്ളത് ആണെന്നാണ്. പക്ഷെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, അർഷിത അട്ടല്ലൂരി ഇതിന്റെ യഥാർത്ഥവാദിയായ കെ കെ മഹേഷിന്റെ ഭാര്യയെ കാണുകയോ സംസാരിക്കുകയോ മൊഴിയെടുക്കുകയോ നാളിതുവരെ ചെയ്തിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു പ്രഹസനമാണ് ഈ അന്വേഷണത്തിൽ നാളിതുവരെ നടന്നിട്ടുള്ളത്.
താനും മകനും മത്സരിക്കുന്നതിൽ നിന്ന് തടയുവാനുള്ള ഗൂഢാലോചനയാണെന്ന വെള്ളാപ്പള്ളി നടേശന്റെ പ്രതികരണത്തിൽ ഒരു കഴമ്പുമില്ലെന്നും ശ്രീനാരായണ സഹോദര ധർമ്മവേദി വ്യക്തമാക്കി. കെ കെ മഹേശന്റെ കുടുംബത്തിന് നീതി കിട്ടാൻ വേണ്ടി പരമാവധി ശ്രമിക്കുമെന്നും തിരുവനന്തപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് വ്യക്തമാക്കി. Yoganadam news, Thiruvananthapuram.
Yoganadam, Yoganadam.